ഹലോ, ഇന്ന് വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. 18 വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സുകൾ 10ാം ക്ലാസ് ബാച്ചിനെ ഞങ്ങൾക്ക് വീണ്ടും കാണാനൊരു അവസരം കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്മേറ്റായ സ്മിതയുടെ അമ്മയുടെ 60-ാം പിറന്നാളായിരുന്നു കേട്ടോ. അയ്യോ, ഭയങ്കര ഗ്രാൻഡായിരുന്നു കേട്ടോ ഫങ്ഷനൊക്കെ. ഞങ്ങൾ 6 മണിക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ ഞങ്ങളൊരു 7 മണിക്ക് എത്തിച്ചേരാനായിരുന്നു എല്ലാ ഫ്രണ്ട്സുകളും കൂടി തീരുമാനിച്ചിരുന്നത്. പക്ഷെ പലർക്കും പല കാരണങ്ങളാൽ എത്തിച്ചേരാൻ സാധിച്ചില്ല കേട്ടോ. നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇന്ന ഒരു സ്ഥലത്ത് വെച്ച് കാണാമെന്നൊക്കെ പറയുമ്പോൾ അല്ലല്ലോ, ഫാമിലി ആയി കഴിയുമ്പം ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളും വരും. പിന്നെ ജോലി ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു 4-5 പേർക്ക് മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. അതിലൊരു ചെറിയ വിഷമമുണ്ടെന്നാലും സാരമില്ല. ഇതാണ് സ്മിതയും മകളും കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഓടും കേട്ടോ പുള്ളിക്കാരി. പിന്നെ അതിനുശേഷം ഞങ്ങൾക്ക് ഭർത്താക്കന്മാരും കുഞ്ഞുങ്ങളുമായിട്ട് കൂടാൻ പറ്റിയൊരവസരമായതുകൊണ്ട് ഒരു സ്പെഷ്യൽ സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് സെൽഫിയൊക്കെ എടുത്ത് പിരിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.